മാള പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതി സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നു. പദ്ധതി എന്ന് പൂർത്തിയാക്കുമെന്ന് ഇതുവരെ ആർക്കും നിശ്ചയമില്ല. എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും ജൽജീവൻ അധികൃതരും ഒരു കാര്യത്തിലും ധാരണയിലെത്തിയില്ല.
ജൽജീവൻ മിഷൻ പൈപ്പിടാൻ പൊളിച്ച റോഡ് പഴയപടിയാക്കാതെ പോയതിൽ പഞ്ചായത്ത് അംഗങ്ങൾ യോഗത്തിൽ പ്രതിഷേധിച്ചു. പൊളിച്ച റോഡുകൾ പതിനഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ മാത്രമാണ് കോൺക്രീറ്റ് ഇടാൻ കരാറുള്ളതെന്നാണ് ജൽജീവൻ മിഷൻ പദ്ധതി അധികൃതർ യോഗത്തിൽ നൽകിയ വിശദീകരണം. കുഴി മൂടുന്ന മണ്ണ് വേണ്ട പോലെ ഉറപ്പിക്കാതെ കോൺക്രീറ്റും ടാറുമിട്ടിട്ടും താഴ്ന്നത് സംബന്ധിച്ച് പത്താം വാർഡ് അംഗം ലിസി സീവർ പരാതി ഉന്നയിച്ചു. പൈപ്പിട്ട ശേഷം മണ്ണിട്ട് മൂടി കോൺക്രീറ്റും ഇട്ടുപോയതിന് പിന്നാലെ താഴുന്ന സ്ഥിതിയാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ പല വാർഡംഗങ്ങളും പദ്ധതിയുമായി സഹകരിക്കുന്നില്ല. റോഡിന്റെ വശങ്ങളിലൂടെ പല പൈപ്പുകളും പോകുന്നുണ്ടെന്നും നീക്കം ചെയ്യേണ്ടത് ഏതെന്ന് മനസ്സിലാകുന്നില്ലെന്നും ജൽജീവൻ മിഷൻ അധികൃതർ അറിയിച്ചു. പദ്ധതി എന്ന് പൂർത്തിയാക്കുമെന്ന് ഒരാഴ്ചയ്ക്കകം തീരുമാനിച്ച് പഞ്ചായത്തുമായി കരാറിലെത്താമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. പദ്ധതി അധികൃതരുടെ വീഴ്ചകൾ ജനപ്രതിനിധികളുടെയാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്നും കുറ്റമറ്റ രീതിയിൽ പണി പൂർത്തിയാക്കണമെന്നും ഇക്കാര്യത്തിൽ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും V R Sunilkumar M L A യോഗത്തിൽ ആവശ്യപ്പെട്ടു.
അത് അവർക്ക് ഓഡിറ്റിങ്ങിലും പ്രശ്നമാവും, പൊതുവെ വിഷയം പഞ്ചായത്തിന് വരും. നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആ പണി കൃത്യമായിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി.
ഓഡിറ്റിങ് മാത്രമല്ല സെക്രട്ടറി, ഇത് ഇപ്പൊ എന്തായി സംഭവം അവിടെ ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ടണല്ല.
മനസ്സിലായോ? അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ അഴിമതിക്കാരായി മാറേണ്ട അവസ്ഥ വരും. നിങ്ങളായിക്കോ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പഞ്ചായത്ത് അഴിമതിയാണെന്ന് പറയാനോ മെമ്പർമാർ അഴിമതിക്കാരാണെന്ന് പറയാനോ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറല്ല. നിങ്ങൾ തന്നെ ചെയ്താൽ മതി. അത് എപ്പോൾ കൃത്യമായിട്ട് എപ്പോൾ ചെയ്യുന്നുള്ളത് മാത്രം ഞങ്ങൾക്കറിയാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ ജനപ്രതിനിധികളാണ്, നാട്ടുകാരൊപ്പം നിൽക്കേണ്ടത്. സംശയമില്ലേ? ഇത് ഞങ്ങൾക്കിപ്പോൾ രാഷ്ട്രീയമോ അതൊന്നുമല്ല, ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ഒറ്റയായിട്ട് കാണണം, ഇത് തന്നെ.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദുബാബു, വാർഡംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തുടങ്ങിയ പദ്ധതി പ്രവർത്തനങ്ങൾ ഒൻപത് മാസത്തിനുള്ളിൽ പൂർത്തിയാകേണ്ടതായിരുന്നു. തുടർന്ന് കരാർ കാലാവധി നീട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയാക്കിയെങ്കിലും അതിനു മുൻപ് പൂർത്തിയാക്കുമെന്ന് ഉറപ്പു നൽകാൻ V R Sunilkumar M L എയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ബാധ്യതകളൊന്നും പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ടതില്ലെന്നും പൊളിച്ച റോഡുകൾ മഴക്കാലത്തിന് മുമ്പ് പുനർനിർമ്മിക്കണമെന്നും യോഗം തീരുമാനിച്ചു. MEDIA TIME, Mala.